അന്യായമാവാപ്പാരി ഇതുപോലെ തന്നെ തിരിച്ചും എത്ര എത്ര പെൺമക്കൾ ഉണ്ട് അറിയൂ പർദ്ധ ധരിച്ച് അന്യപുരുഷന്മാർക്കിടയിൽ മുഖം പോലും കാണിക്കാതെ ജീവിക്കണം ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ കിട്ടിയതാകട്ടെ ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരൻ അവൻ എന്തുവേണം അവൾ ഇടക്കിടക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്യണം മുടിക്കൂന്തൽ പോലെ പൂർത്തവാക്കണം അവളുടെ തിരികം പഠിക്കണം അവൾക്ക് ചുണ്ടിലി ചായം തേപ്പിക്കണം അരമുതൽ തായോട്ട് കയറുന്ന ചുരിദാർ ഡീച്ച് കുണ്ടടക്കണം കാരണം അവൻ ഭൗതികവാദി പെൺകുട്ടിയൊരു ദീനീ ചിട്ടയുള്ളവർ എത്ര എത്ര പെൺമക്കളെ ജീവിതമാ ഈ രീതിയിലുള്ള അല്ലെങ്കിൽ അള്ളന്റെ ദീനിനെ നെഞ്ചോട് ചേർക്കാത്ത ആൺമക്കളെ കൊണ്ട് നശിച്ചുപോയത് അവന്റെ ലക്ഷ്യം കുടുംബക്കാരുടെ കുണ്ടടക്കണം നാലാള് നോക്കിയിട്ട് എനിക്ക് വല്യതാ കിട്ടിയത് എന്ന് പറയണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ടു നടന്നാലേ ഞാനൊരു ഭൗതികവാദിയാവൂ ഞാനൊരു വലിയ മതനിരപേക്ഷനാകൂ എന്ന ചിന്തയാണെങ്കിൽ ശരി അനീതി കാണിക്കല്ലേ വാപ്പാരി അനീതി കാണിക്കല്ലേ ചെറുപ്പക്കാരാ അനീതി കാണിക്കല്ലേ പെൺമക്കളുള്ള വാപ്പാരി കാരണം ഒരു കുടുംബം നശിച്ചാൽ നാളെ റബ്ബിന്റെ മുൻപിൽ ഒരു ഇബാദത്ത് പോലും പടച്ചം സ്വീകരിക്കൂല അതുകൊണ്ട് തന്നെയാണ് ദീനല്ലാത്ത എന്തെങ്കിലും ഒരു മറ എന്തെങ്കിലും ഒരു ചതി രക്ഷിതാക്കൾ വിവാഹ ആലോചനയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ മാതാപിതാക്കൾ കുറ്റവാളികളാ അവരല്ലാൻ്റെ അടുത്ത് കുറ്റക്കാരായി മാറും അതുകൊണ്ടാ ഹബീബായ ഒരിക്കൽ ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾ അടുത്തേക്ക് ഒരാൾ വന്നു അതാണാവട്ടെ പെണ്ണാവട്ടെ മകനാവട്ടെ മകളാവട്ടെ കുടുംബത്തിൽ ആരെങ്കിലും ആവട്ടെ ആലോചനയായിട്ടാ വന്നത് അവന്റെ ദീനിലും നിങ്ങൾക്ക് തൃപ്തിയുണ്ട് അവന്റെ സ്വഭാവത്തിലും നിങ്ങൾക്ക് തൃപ്തിയുണ്ടെങ്കിൽ നിങ്ങൾ അവന് വിവാഹം കേൾപ്പിച്ചു കൊടുക്കണം നിങ്ങൾ അവന് വിവാഹം കേൾപ്പിച്ചു കൊടുക്കണം അവിടെ മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല എന്ന് ഹബീബായ നബി നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ അന്യായം പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത് വിവാഹത്തിന്റെ പേരിലാ അതിന്റെ പേരിൽ എത്ര കുടുംബങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത് അറിയോ ആടുകൾക്ക് ഓരോരുത്തർക്കും ഓരോ പള്ളി എന്ന് ചിന്തിക്കാൻ പകുപ്പുള്ള നമ്മുടെ പ്രദേശത്ത് പോലും ചെറിയ ചെറിയ കാരണങ്ങൾ ഊതിപ്പെടുപ്പിച്ച് പിറ്റേന്ന് തന്നെ ഡൈവോയിസ് എന്റെ കാരണം മലേഷ്യക്കു കൊണ്ടുപോയില്ല എന്റെ കാരണം വരെ ഗൾഫിൽ ജോലി ഉണ്ട് പിന്നെ നാട്ടിൽ ജോലിക്ക് ശ്രമിക്കുകയാണ് ഇതൊക്കെ ആ പലർക്കും കാരണമെങ്കിൽ ആ അഹങ്കാരത്തിന്റെയും കുലമഹിമയുടെയും തറവാടിത്തത്തിന്റെയും ഭാണ്ഡം പേറുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ആ വാപ്പാന്റെ ഇമ്മാന്റെയും മക്കളെ ഒന്ന് ഈ ഭാഗത്ത് അള്ളാഹ് വേണ്ട അള്ളാഹുവിന്റെ ഹീബ ഒരിക്കൽ അബൂദർ മുഖത്ത് നോക്കി പറയുന്നുണ്ട് അബൂദറേ നിന്റെ മനസ്സിൽ ജാഹ്ലിയുണ്ടെങ്കിൽ കാലഘട്ടത്തിലെ ഗോത്രമഹിമ കൊണ്ടും പണം കൊണ്ടും നിറം കൊണ്ടും മനുഷ്യന്മാരെ അളന്നും ചതിച്ചും ജീവിക്കുന്ന ജാഹുലിയത്ത് നിന്റെ മനസ്സിലുണ്ടെങ്കിൽ നിന്റെ ഇബാദത്ത് അള്ളാഹ് വേണ്ട അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ വിവാഹ ആലോചനയിൽ നിങ്ങൾ മര്യാദക്കാരാവണം നിങ്ങൾ ന്യായം ചെയ്യണം നിങ്ങളുടെ കുടുംബത്തിലേക്ക് പ്രതീക്ഷയോടെ കയറി വന്ന ഒരാണും പെണ്ണും ഹൃദയം പൊട്ടി കരയുന്നുണ്ടെങ്കിൽ കരച്ചിലും വേദനയൊക്കെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ തന്നെയാണ് പെണ്ണുങ്ങൾക്ക് കരച്ചിലേ ഉള്ളൂ പെണ്ണുങ്ങൾക്ക് ബേജാറുള്ളൂ എന്നൊന്നും ചിന്തിക്കണ്ട കാരണം കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടി അവനെ വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോഴും വേണ്ടെന്ന് വെക്കുമ്പോഴുമൊക്കെ രണ്ടു കൂട്ടർക്കും വേദന തുല്യമാ പിന്നെ രണ്ടു കൂട്ടരും സെക്കൻഡാണ് പിന്നെ പലരും ആ അന്വേഷണത്തിലും ആലോചനയിലും പിന്നെ യഥാർത്ഥ ഒന്നും ആർക്കും കേൾക്കണം അതിന്റെ പിന്നിൽ നിർമ്മിക്കപ്പെട്ടിരുന്ന കെട്ടുകഥകളുടെ പാണ്ഡങ്ങൾ അയച്ചുവിട്ട് പല കുടുംബങ്ങളും കണ്ണീര് കുടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ റാൻമൂളികളായി കേട്ടു താൻപിച്ച ചെവി വെച്ച് നിങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ല പറഞ്ഞൊരു വാക്കും കിട്ടോ ഇത്തപ്പോത്തൽ മതിലും നിങ്ങൾ സൂക്ഷിച്ചോ കാഫിറാണ് പ്രാർത്ഥിച്ചാൽ പോലും ആ വേദനിക്കപ്പെട്ടവന്റെ മനസ്സ് അള്ളാഹുവിന്റെ ഇടയിൽ മറയായി സ്വീകരിക്കപ്പെടില്ല നേർക്ക് നേരെ പടച്ചോന്റെ അടുത്തേക്ക് എത്തും അതുകൊണ്ട് തന്നെ ഇനി ഇതൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നും വേണ്ട ഒന്നും കല്യാണം നടത്തണ്ട എന്നല്ല മാനുഷിക പരിഗണന വെച്ച് മാന്യമായ രീതിയിൽ അതല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തി കൊടുക്കണം ഇങ്ങനെ ഇങ്ങനെയാണ് ജീവിതത്തിന്റെ ദാമ്പത്യം എന്നൊക്കെ അങ്ങനെ ബോധ്യപ്പെടുത്തിയും അള്ളാഹുവിനെ ഭയപ്പെട്ടും ജീവിക്കുന്ന കുടുംബം ഉണ്ടെങ്കിൽ പെണ്ണിന് ആണിന് വേണ്ട എന്നല്ല ആണിന് പെണ്ണിനുണ്ടാക്കണം എന്നല്ല രണ്ടു കൂട്ടർക്കും ദീനുണ്ടാകുമ്പോഴേ ആലോചനയും കുടുംബവും ബന്ധങ്ങളും ഒക്കെ മനോഹരമാകൂ പിന്നുണ്ടാക്കണം എന്ന് വിചാരിച്ച അത് ഉണ്ടാവൂല മനുഷ്യരെ അതിനുവേണ്ടി മനസ്സറിഞ്ഞ് പണിയെടുത്തവർക്കല്ലാതെ റബ്ബിലേക്ക് മനസ്സ് ചേർന്ന് നിന്നുള്ളവർക്കല്ലാതെ അള്ള മാറ്റം കൊടുത്തിട്ടുമില്ല അതുകൊണ്ട് ഏത് രംഗത്ത് അന്യായമുണ്ട് എങ്കിൽ അന്യായത്തിന് കൂട്ടുനിൽക്കാത്തൊരു മനസ്സ് വിവാഹ രംഗത്തൊരു മുസ്ലിം സമൂഹത്തിന് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനിയും ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കേണ്ടി വരും ഒരുപാട് കണ്ണീര് നമ്മൾ സാക്ഷിയാവേണ്ടി വരും അറിഞ്ഞും പല കണ്ണീരിന്റെ പിന്നിലും നമ്മൾ കണക്ക് പറയേണ്ടി വരും അത് നമ്മളെ നേരെ ഒരു തീജ്വാലയായി പടച്ചോൻ കൊണ്ടുവരുന്നതിന്റെ മുൻപ് അള്ളാന്റെ ദീനിനെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന മക്കളാക്കാനും കുടുംബാക്കാനും നമ്മൾ പണിയെടുക്കണം വിദ്യാഭ്യാസമല്ല ാണ് വിദ്യാഭ്യാസം എന്ന് ഓരോ കുടുംബത്തെയും ബോധ്യപ്പെടുത്തി കൊടുക്കണം അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥം ഇനിയങ്ങളിൽ അള്ളാഹു നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ല ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടൊന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് വൈവാഹിക രംഗത്തുള്ള അന്യായങ്ങളും ആലോചനകളിൽ ചിലര് കാണിക്കുന്ന ചതികളും ഒരുപാട് കുടുംബങ്ങളുടെ സ്വൈര്യവും സമാധാനവും നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ് എന്നാൽ അതോടൊപ്പം തന്നെ ഇന്നു വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറയെ ബാധിച്ച മറ്റൊരു മാരക വിപത്താണ് വൈവാഹിക ജീവിതത്തെ വെറുക്കുക എന്നുള്ള ഒരു തിന്മ വിവാഹമേ വേണ്ടെന്ന് വെച്ച് പഠിക്കണം ജോലി വാങ്ങണം അവനെ വീട്ടിലിരുത്തിയിട്ട് ഞാൻ പണിക്ക് പോയിട്ടോന നോക്കണം ഒരു മനസ്സും വെച്ച് വൈവാഹിക ജീവിതത്തെ വെറുത്ത് ജീവിക്കുന്ന വലിയ ഒരു പെൺ സമൂഹം ഈ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് ചില രക്ഷിതാക്കളാവട്ടെ കാര്യമറിയാതെ മക്കളുടെ ആട്ടത്തിനനുസരിച്ച് തുള്ളിക്കൊണ്ടിരിക്കുകയും ചെയ്യും റബ്ബെന്നേൽപ്പിച്ച ചില ഉത്തരവാദിത്തങ്ങളുണ്ട് അത് പഠിപ്പിക്കൽ മാത്രമല്ല ഒരു ജോലി വാങ്ങിക്കൊടുക്കലും മാത്രമല്ല എനിക്കിൻ്റെ ഉണ്ടാവാനുള്ള കാരണം ഞാനൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് ഹലാലായ ബന്ധം നടത്തിയിട്ടാണ് വാപ്പ എന്ന സ്ഥാനത്തേക്ക് ഉമ്മ എന്ന സ്ഥാനത്തേക്ക് ഞാൻ എത്തിയത് ഞങ്ങളെത്തിയത് ആ പരിശുദ്ധമാക്കപ്പെട്ട പവിത്ര ബന്ധവും ബർക്കത്തിന്റെ മക്കൾക്കും കിട്ടണം എന്ന് ചിന്തിക്കാത്തതാണ് രക്ഷിതാക്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധം ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ പതിനാറ് തന്നെ പിടിച്ചു കെട്ടിക്കണം എന്നല്ല നിങ്ങളൊന്നും പെൺകുട്ടികളെ പഠിപ്പിക്കേ ചെയ്യരുതൊന്നും അല്ല മറിച്ചൊരു പെൺകുട്ടിയുടെ വയസ്സറിയിക്കുന്ന കാലം അവളുടെ ജീവിതത്തിലേക്ക് അവളുടെ ശാരീരികവും മാനസികവുമായ പരിപൂർണതയിലേക്ക് അവൾക്ക് എത്താനുള്ള സൗകര്യം വിവാഹത്തിലൂടെ മാത്രമാണ് അതല്ലാത്ത ഒരു വഴിയും ഒരാണിനും പെണ്ണിനും ഈ ലോകത്തില്ല അതുകൊണ്ട് തന്നെ ആ പരിപൂർണമായ രീതിയിലേക്ക് ബാധ്യതകളും കടമകളും നിർവഹിക്കപ്പെട്ടുമ്പോൾ നിർവഹണത്തിലേക്ക് എത്തുമ്പോഴാണ് ജീവിതം കൂടുതൽ മനോഹരമാകുന്നത് അതുകൊണ്ടാണ് മനുഷ്യരെ ഈ നാട് ഇത്ര സംരക്ഷിക്കപ്പെടുന്നത് കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു നാലഞ്ച് മാസമോ നാലഞ്ച് കൊല്ലമോ എല്ലാവർക്കും ഒരു ഭംഗിയായിരിക്കും ബന്ധപ്പെടാൻ അല്ലാണ്ട് കുണ്ടടക്കാൻ പിന്നീട് അത് കഴിയുമ്പം പലരും ആ പെണ്ണിനെ വേണ്ടാന്ന് വെക്കുകയാണോ അല്ല എന്തേ കാരണം അപ്പോഴേക്കും മക്കളുണ്ടാകും വാപ്പയമ്മയും മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങും അവരെ വളർത്താൻ തുടങ്ങും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ തുടങ്ങും അപ്പം ജീവിതത്തിന്റെ വിവാഹത്തിന്റെ തുടക്കത്തിന് ശേഷം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് മക്കളും കുടുംബവും സ്വപ്നങ്ങളുമാണ് അതല്ല കുത്തഴിഞ്ഞ ജീവിതമായിരുന്നെങ്കിലോ നമ്മൾ നമ്മളെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കി കുടുംബമില്ല മക്കളില്ല ഭാര്യയല്ല നയിക്കുന്നതൊക്കെ നമ്മൾ പൊടിച്ചങ്ങോട്ട് തീർക്കും എനിക്കിഷ്ടപ്പെട്ട് ഞാൻ കുടിക്കും തിന്നും നാല് കാല തെരുവക്കൂടെ നടക്കണ ഞാൻ നടക്കും നാടുകുട്ടിച്ചോറാവും അതുകൊണ്ട് തന്നെയാണ് എക്കാലഘട്ടത്തിലും ബാധ്യതയെക്കുറിച്ചും കടമയെക്കുറിച്ചും മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം അല്ലെങ്കിൽ ബാധ്യതയും കടമയും വെറുത്ത് സ്വർഗാനുഗ്രഹികളായി സ്വർഗ അനുഗ്രഹികളായി അവർ മാറിക്കൊണ്ടിരിക്കും അങ്ങനത്തെ സ്വർഗ അനുഗ്രഹികൾ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ് എത്ര ആണും ആണുമാണറിയോ എത്ര എത്ര പെണ്ണും പെൺകുട്ടികളും എന്നറിയോ കാണുന്നവർക്ക് അതൊരു ഹരം മാത്ര ആരാന്റെ കുടുംബത്തിൽ നടക്കുന്ന ഒരു വല്ലാത്ത ഹരം പിടിപ്പിച്ച മുൻപൊക്കെ ചിലർ പറയുന്ന മാതിരി ആരാന്റെ ഭ്രാന്ത് പിടിച്ച കാണാൻ നല്ല ശേരി എന്ന് ഒരു രീതി മാത്രം